Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് അത്യാവശ്യം തിരക്കിട്ട ഒരു ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ടോപ്പെന്ന് പറഞ്ഞാൽ പോരാ, ഒരു സെറ്റ് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴത്തേനും അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കൂട്ടത്തിൽ പോവാലോ എന്ന് ഓർത്തിട്ട് എടുത്തതാണേ. അളവ് വെച്ചിട്ട് നമ്മളിവിടെ കൃത്യമായിട്ട് അളവെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന സീം അലവൻസും എല്ലാം കൊടുത്തു. അതിനുശേഷമാണ് നിങ്ങൾക്ക് കാണിച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ പെട്ടെന്ന് വന്നത്. എന്നാൽ പിന്നെ എന്തായാലും കാണിച്ചുകൊണ്ട് തന്നെ ചെയ്യാമെന്ന് ഓർത്തിട്ട് പോന്നതാണേ. അപ്പോൾ അളവെടുത്ത് നമ്മൾ കൃത്യമായി എല്ലാം വരച്ചതിന് ശേഷം ആം ഹോളൊന്ന് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് വരച്ചെടുക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ചാണ് ആ ആം ഹോളിൻ്റെ ചെറിയൊരു ഗ്യാപ്പ്, ആ കർവിനുള്ള ഗ്യാപ്പൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഇഞ്ച് ഗ്യാപ്പിലും ഫ്രണ്ടും ബാക്കും നമ്മളങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്കുള്ള പോർഷൻ നമ്മൾ കൃത്യമായി മാർക്ക് ചെയ്ത് അതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. കട്ടിങ് എത്തി നമ്മൾ ഇത്രയും പറഞ്ഞ്. ഓക്കെ, അപ്പോൾ താഴ്ന്ന് നമ്മൾ ആ സ്ലിറ്റിന് വേണ്ടുന്ന സീം അലവൻസ് എല്ലാം അവിടെ കൃത്യമായി കൊടുത്തിട്ട് തന്നെയാണ് അവിടുന്ന് കട്ട് ചെയ്ത് പോരുന്നത് കേട്ടോ. അപ്പോൾ താഴ്ന്ന് പോന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് സ്ലിറ്റ് തുടങ്ങുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടെയാണ് ആ ഒരു എൽ ഷേപ്പിൽ കട്ടിങ് ഇട്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേനും നമുക്ക് മാറിപ്പോവില്ല. കൃത്യമായി അവിടെ കൊണ്ടുവന്ന് മേലെ നിന്നുള്ള സ്റ്റിച്ച് നിർത്തിയതിന് ശേഷം നമുക്ക് അവിടുന്ന് സ്ലിറ്റിനുള്ള സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ അവിടെ അങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഇങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് മനസ്സിലാക്കാനും പറ്റും. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മേലെ പോർഷൻ വരെ എത്തിയിട്ടുണ്ട്. നെക്ക് നമ്മൾ ഇവിടെ കട്ട് ചെയ്യു ചെയ്യുന്നില്ല, അത് ക്യാൻവാസിലാണല്ലോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കൂടാതെ ബാക്കിയുള്ള പോർഷനാണ് കേട്ടോ നമ്മൾ ഈ കട്ട് ചെയ്ത് എടുക്കുന്നത്. ആം ഹോളടക്കം നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ആം ഹോളും കൂടി കട്ട് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിർത്തുന്നത്. മേലെ സെൻറ്റർ പോർഷനിലായിട്ടൊരു വീനോച്ച് കൊടുത്തിരിക്കുന്നതാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ കൂട്ടത്തിൽ നമ്മൾ കൈ കൂടി വരച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ലൈനിങ് നല്ല മെറ്റീരിയലിൻ്റെ മേലെ വെച്ച് കൊടുത്ത് ബോഡി പോർഷൻ കറക്റ്റ് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന അത്രയും ഭാഗം നമ്മൾ സ്ലീവിന് കണക്കാക്കി മാർക്ക് ചെയ്ത് വരച്ച് വെച്ചിരിക്കുന്നതാണ് അവിടെ കാണിക്കുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ നല്ല മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ സ്ലീവിന് ലെങ്ത്ത് കൂടുതൽ വേണമെങ്കിൽ നമുക്കതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണേ ചെയ്യാനായിട്ട്. ഇനി കഴുത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു രൂപം ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് എടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ മേലത്തെ ചെറിയൊരു പീസ് നമ്മളവിടെ നിർത്തിക്കൊണ്ടാണ് കഴുത്തിൻ്റെ കറക്റ്റ് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. താഴെയുണ്ടല്ലോ വി ഷേപ്പ് കൊടുക്കുന്നോ അല്ലെങ്കിൽ യു കൊടുക്കണോ, ഇതൊക്കെ വല്ലാത്തൊരു ഡൗട്ടായിട്ടാണ് കേട്ടോ അവിടെ മൂന്നാല് വരെ വരച്ച് വെച്ചിരിക്കുന്നത്.
അവസാനം നമ്മളൊരു തീരുമാനത്തിലെത്തി, ഏകദേശം ഏതെങ്കിലും ഒരു രൂപത്തിലേക്ക് ആക്കിയെടുക്കണമല്ലോ. അപ്പോൾ കട്ട് ചെയ്യണ സമയത്തും കൂടി കുറച്ചൊന്ന് ഡൗട്ട് അടിച്ച് നിന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തേ. നമുക്ക് ഇവർ ഒരു പിക്ക് തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന ഷേപ്പിൽ നമുക്ക് നെക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഷേപ്പ് നോക്കി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അത് വി ആണോ യു ആണോ അവരവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കുറച്ചൊന്ന് കൺഫ്യൂഷനായിപ്പോയി. അത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഷേപ്പ് അനുസരിച്ച് തന്നെ കൃത്യമായി നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പിക്ക് ഇവിടെ ഞാൻ കാണിക്കാനായിട്ടൊന്ന് ഇട്ടു കേട്ടോ. എന്തായാലും എൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഏതാണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. കൃത്യമായി ആ ഒരു ഷേപ്പിലേക്ക് തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പോർഷൻ കട്ട് ചെയ്ത് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. കറക്റ്റ് നമുക്ക് ആവശ്യമായൊരു ഷേപ്പിലേക്ക് നമ്മളവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ ക്യാൻവാസ്. ശേഷം നമ്മൾ അതിനെ ഒന്ന് നല്ലൊരു മെറ്റീരിയലിലേക്ക് വെച്ചിട്ട് അയേൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ബാക്ക് നെക്ക് ഇങ്ങനെയാണ് വരുന്നത്, ഫ്രണ്ട് നെക്കാണ് ഡിസൈനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി കഴുത്തെല്ലാം അവിടെ ആവശ്യമായ രീതിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് മറച്ചെടുത്തിട്ടുണ്ട്. മറച്ചെടുത്തതിന് ശേഷം നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അത് ഒരിച്ചിരി ശ്രദ്ധിച്ച് വളരെ പയ്യാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ആ അത്രയും ചെയ്ത പണിയുടെ ഗുണം നമുക്ക് കാണണമെങ്കിൽ അത് ക്ലീനായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്താലേ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ തിരക്ക് പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കഴുത്ത് മാത്രം നമ്മൾ തിരക്ക് പിടിച്ച് പോകാതെ കുറച്ച് ശ്രദ്ധിച്ചും സൂക്ഷിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ കഴുത്തിൻ്റെ ആ ഫ്രണ്ട് പോർഷൻ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് സൂചിയെല്ലാം ആ ഒരു വി ഷേപ്പ് വരുന്നിടത്ത് കുത്തി നിർത്തി പയ്യെ പയ്യെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് തീർത്തിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ് പറഞ്ഞിരിക്കലേ നമ്മൾ പയ്യെ പയ്യെ ചെയ്ത് ചെയ്ത് സംഭവം അതിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് എത്തിയിട്ടുണ്ട്. സംഗതി നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തെടുത്ത നെക്കിൻ്റെ ഡിസൈൻ വരുന്നത്. ഇട്ട് കഴിയുമ്പോഴത്തേനും ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് ഇറങ്ങിയിട്ടുമില്ല, അന്ന പാകത്തിന് കൃത്യമായൊരളവിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ പണി കഴിഞ്ഞ് അങ്ങനെ ചെയ്തിരിക്കലേ നമ്മൾ സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ രണ്ട് സ്റ്റിച്ചിടണോ അല്ലെങ്കിൽ ഒരു സ്റ്റിച്ചിട്ട് അവസാനിപ്പിച്ചാൽ മതിയോ എന്ന്. പലപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ള കാര്യമാണ്, ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. നമ്മൾ റെഡിമെയ്ഡ് ടോപ്പെല്ലാം വാങ്ങിക്കുമ്പോഴത്തേനും സിംഗിൾ സ്റ്റിച്ചാണ് നമ്മൾ സ്ലിറ്റിൻ്റെ പോർഷനിൽ കാണാറ്. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഡബിൾ സ്റ്റിച്ച് ഇട്ടില്ലെങ്കിലേ ആൾക്കാരുടെ മുഖമൊന്ന് മാറാറുണ്ട് കേട്ടോ. എന്താ ഡബിൾ സ്റ്റിച്ച് ഇട്ടില്ലല്ലോ, അത് എന്തുകൊണ്ടാണ് ഇടാത്തേ, അങ്ങനെ പല ക്വസ്റ്റ്യൻസും വരാറുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാനിപ്പോൾ ഈ ടോപ്പിൽ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്റ്റിച്ചും കൂടി കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും സിംഗിൾ സ്റ്റിച്ചാണോ അല്ലെങ്കിൽ ഡബിൾ സ്റ്റിച്ചാണോ സ്ലിറ്റിന് കൊടുക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ പിന്നെ നമുക്കതിൻ്റെ പിന്നാലെ തന്നെ പോവാലോ. കൂടുതൽ ആർ ആർക്കാണ് എന്താണ് താല്പര്യം നോക്കിയിട്ട് ആ ഒരു വോട്ടിങ്ങിനനുസരിച്ച് മുന്നോട്ടേക്ക് പോവാം. അപ്പം അങ്ങനെ സ്ലിറ്റും ഏകദേശം സ്റ്റിച്ച് ചെയ്ത് അവസാനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഫൈനൽ ലുക്കിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. എന്തായാലും ഡബിൾ സ്റ്റിച്ച് ഇട്ടെടുത്ത സ്ലിറ്റിൻ്റെ പോർഷൻ കാണിച്ചു തരാമെന്ന് ഓർത്തു, നിങ്ങൾക്കും കൂടി ഒന്ന് വിശ്വാസമായിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികളിലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ആ തുമ്പിലൂടെ അടിച്ചു നിർത്തിയിട്ടല്ലേ ഉണ്ടായുള്ളൂ. ബാക്കിയുള്ള പോർഷൻ നമുക്ക് ഹെം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ പല വീഡിയോയിലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഹെം ചെയ്തെടുക്കുന്നതെന്നുള്ളത്. ആ ഒരു പോർഷനും കൂടി ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ വളരെ സിമ്പിളാണ്. ഓ, ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനോ ഇത്രയ്ക്കധികം വർക്കുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ നമുക്ക് സമയം പോകുന്ന ചില പരിപാടികൾ ഇതൊക്കെയാണ് കേട്ടോ. ഹെം ചെയ്തെടുക്കൽ, അത് കൈകൊണ്ട് നമ്മൾ സൂചി നൂലൊക്കെ കോർത്ത് തുന്നിപ്പിടിപ്പിച്ചെല്ലാം വരുമ്പോഴത്തേനും കുറച്ചധികം നേരം തന്നെ പോകും. അതിലേറെ കഷ്ടമാണ് നമുക്ക് ബ്ലൗസ് തയ്ക്കുമ്പോഴത്തേനും ഹുക്ക് വെക്കൽ, അതുപോലെ തന്നെ കയ്യും കഴുത്തും ഹെം ചെയ്യലെല്ലാം കുറച്ച് പണിയാണേ. അപ്പോൾ അങ്ങനെ കഴുത്തിൻ്റെ ഹെം ചെയ്യലും തീർന്നു. ഇനി അടുത്തത് എന്താ ചെയ്യുന്നതെന്ന് നോക്കണ്ടേ. ഇപ്പം നമ്മൾ കാണുന്നത് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന സിക്സ് ആക്ക് സ്റ്റിച്ചാണ് കേട്ടോ. നൂല് എഴുന്ന് പോകാതിരിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ എളുപ്പം ചെയ്യാവുന്ന ഒരു സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ടോപ്പിൻ്റെ ഒരു ഫൈനൽ ലുക്കിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഞാൻ ചെയ്തു കൊടുത്തൊരു കാര്യം സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം അയണിങ് ആണ്. ഓക്കെ, ഞാൻ എപ്പോഴും മെറ്റീരിയലെല്ലാം സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തേച്ചൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് ഇത് എന്തിനാണ് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നതെന്ന്. ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു പാളിച്ച എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവിടെ വെള്ളം സ്പ്രേ ചെയ്തപ്പോഴത്തേനേ അത് അതിൻ്റെ ടോപ്പ് കൃത്യമായിട്ടൊന്ന് അടയ്ക്കാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ സ്പ്രേ ചെയ്തപ്പോൾ സ്പ്രേ ആയിട്ടല്ല വന്നേ, അവിടെ കുറച്ചധികം വെള്ളം തന്നെ പോയിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൻ്റെ ശ്രദ്ധയിൽ പെട്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിലത് പെട്ടത്, അയ്യോ വെള്ളം കുറച്ച് അധികമാണല്ലോ വരുന്നതെന്ന്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയറാക്കി കറക്റ്റായിട്ട് അടച്ചതിന് ശേഷം ബാക്കിയുള്ള സ്പ്രേയിങ്ങും അയണിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ തുടർന്നു കേട്ടോ. അപ്പോൾ അതുകൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനാണ് നമുക്ക് സ്റ്റിച്ചിങ് കഴിഞ്ഞതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഭംഗി നമുക്ക് കിട്ടുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കുന്ന കാര്യം, ഇത് എന്തിനാ അയൺ ചെയ്ത് കൊടുക്കുന്നത്, സ്റ്റിച്ച് ചെയ്യാൻ തന്നവരുടെ മെറ്റീരിയലെല്ലാം സ്റ്റിച്ച് ചെയ്ത് അങ്ങ് കൊടുത്താൽ പോരെ, കൂടുതൽ പണിയെടുക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? പക്ഷെ നമ്മൾ ചെയ്യുന്നൊരു പണിക്കുണ്ടല്ലോ, അതിൻ്റെ ഒരു ഭംഗി പൂർണ്ണമായിട്ട് നമുക്ക് കാണണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം ആ ഒരു ഭംഗി കാണാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സ്റ്റിച്ചിങ് കഴിഞ്ഞതുപോലെ അയൺ ചെയ്തെടുത്താൽ തന്നെയാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു കുളിർമയുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവമാണേ. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്യാറുണ്ട്. പ്രൊഫഷണലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർ മിക്കവാറും ചെയ്യുന്ന പരിപാടിയാണ്. പിന്നെ തട്ടിക്കൂട്ട് പരിപാടി ചെയ്ത് കൊടുക്കുന്ന കുറേ സ്റ്റിച്ചേഴ്സ് ഉണ്ട്, അവർ ഈ വക പണിക്കൊന്നും നിൽക്കാറില്ല എന്നാണ് എൻ്റെ അറിവ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ടോപ്പിൻ്റെ പണി അങ്ങ് തീർന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ക്ലീനായിട്ടൊന്ന് മടക്കിയെടുത്തേക്കാം. അപ്പോൾ ഈ അടിച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, കുറച്ച് കൂടിപ്പോയത് കൊണ്ട് അതൊന്ന് ഉണങ്ങാനിടണം കേട്ടോ. അത് ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് മടക്കി ഭംഗിയാക്കി എടുത്ത് വെക്കാനായിട്ട്. കൂട്ടത്തിൽ അതിൻ്റെ പാൻറ്റും ഷോളും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരേ. അപ്പോൾ ഇതങ്ങ് തീർന്നു കേട്ടോ. അപ്പോൾ നെക്ക് നമുക്ക് എങ്ങനെയാണ് കിട്ടിയേക്കുന്നത്, ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. തീർച്ചയായും ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.